ഹായ് ഗൈസ്, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കും. ഞങ്ങളിവിടെ സുഖമായിട്ട് തന്നെ ഇരിക്കുന്നു കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചു ഇന്നൊരു dayinmylife ചെയ്യാമെന്ന്. എൻ്റെ കമൻറ്റ് ബോക്സിൽ ഒന്ന് രണ്ട് പേര് dayinmylife ചെയ്യുമെന്ന് പറഞ്ഞിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം എനിക്കറിയില്ല ആരൊക്കെയാന്ന്, എന്നാലും അവർ പറഞ്ഞ സ്ഥിതിക്ക് ചെയ്യാതിരിക്കുന്ന ശരിയല്ലല്ലോ. അപ്പം ഞാൻ വിചാരിച്ചു dayinmylife ചെയ്യാമെന്ന്. ഈ dayinmylife ചെയ്യാൻ എനിക്ക് ഭയങ്കര മടിയാണ്. കാരണം രാവിലെ തൊട്ട് വൈകുന്നേരം വരെ എങ്ങനെ ക്യാമറയിൽ നമ്മളുടെ കാര്യം എല്ലാം ഒന്നും എനിക്കെന്തായാലും എടുക്കാൻ പറ്റില്ല, നമ്മൾ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും ചെയ്യാനൊന്നും പറ്റില്ല. എന്നാൽ പോലും ഇങ്ങനെ ചെയ്യാന്ന് പറയുന്ന ഇരട്ടി സമയം എടുക്കും. അപ്പം ഞാൻ അതുകൊണ്ട് കേട്ടോ ഹാഫ് ഡേ ഒക്കെ ഇപ്പം ഇടുന്നത്, അല്ലെങ്കിൽ കുറച്ച് കുറച്ച് കുക്കിംഗ് വീഡിയോ ആയിട്ട് മാത്രം ഇടുന്നത് എൻ്റെ മടി കൊണ്ട് മാത്രമാണ്. അല്ല എടുക്കാൻ പറ്റാത്ത കാര്യമൊന്നുമല്ല, പക്ഷെ എനിക്ക് മടിയാണ് അങ്ങനെ കണ്ടിന്യൂസ് എടുത്തുകൊണ്ട് ഇങ്ങനെ നടക്കുന്ന ഭയങ്കര മടിയായിട്ടും. പിന്നെ എനിക്ക് തോന്നുന്നു എനിക്ക് ഇങ്ങനെ കണ്ടിന്യൂസ് കാണുമ്പോൾ വെറുപ്പിക്കലാവോ എന്നൊരു തോന്നലും എനിക്കുണ്ടില്ലെന്ന് പറയുന്നില്ല. അപ്പം അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ഇടാത്തത്. അപ്പം dayinmylife എന്ന് പറയുമ്പോൾ എത്രയൊക്കെ കട്ട് ചെയ്താലും കുറച്ച് ലോങ് ആയിപ്പോവും. അപ്പം എല്ലാവർക്കും ഒരു എന്താ പറയുക, ഇങ്ങനെ ഒത്തിരി സമയമാകുമ്പോൾ എല്ലാവർക്കും ഒരു ഇതാവുമല്ലോ എന്ന് വെച്ചിട്ടാ ഞാൻ കുറച്ച് കുഞ്ഞു കുഞ്ഞു ഹാഫ് ഡേ ആയിട്ടും പിന്നെ എൻ്റെ കുക്കിംഗ് വീഡിയോ ഒക്കെ അങ്ങനെ ആയിട്ടൊക്കെ എടുക്കുന്നത്. ഇപ്പം പുറത്ത് പോകാൻ ഭയങ്കര ചൂടൊക്കെ, അതുകൊണ്ട് ഞങ്ങളിപ്പോൾ പുറത്തധികം അങ്ങനെ പോവാറില്ല. എവിടെയെങ്കിലും ഒന്ന് പുറത്ത് പോയി ഫുഡ് കഴിക്കുക അത്രയൊക്കെ ഉള്ളൂ. അപ്പം അതുകൊണ്ടാണ് പിന്നെ അങ്ങനെ വെളിയിലത്തെ വ്ലോഗും കാര്യങ്ങളും ഒന്നും ചെയ്യാത്തത്. അപ്പം എന്താ, അപ്പം ഇന്ന് dayinmylife എടുക്കാമെന്ന് വിചാരിച്ചു. അതെ, ഞാൻ എണീച്ച് വന്നിട്ടുണ്ട്. ഇപ്പൊ ഒരു എട്ട് മണിയൊക്കെ ആയിട്ടുണ്ട് സമയം കേട്ടോ. അപ്പം ഏട്ടൻ രാവിലെ ഡ്യൂട്ടിക്ക് പോയിട്ടുണ്ട്. ഇപ്പൊ കുറച്ച് ദിവസമായിട്ട് ഞങ്ങളുടെ റുട്ടീനൊക്കെ ഞങ്ങളൊന്ന് ചേഞ്ച് ചെയ്തിട്ടുണ്ട്. നേരത്തെയൊക്കെ ആണെങ്കിൽ ഞാൻ ലേറ്റ് ആയിട്ട് എന്തായാലും ഞാൻ ഉറങ്ങുമ്പോൾ ഒരു രണ്ടര മൂന്ന് മണി വരെ ആവും. അതുവരെ അങ്ങ് ജോലിയൊന്നുമല്ല, എനിക്ക് ഉറക്കം വരുമ്പോൾ അത്രയും സമയമാവും, പണ്ട് തൊട്ടുള്ള ശീലം. പിന്നെ ഏട്ടൻ വെളുപ്പിനെ പോകേണ്ട ദിവസമാണെങ്കിൽ അഞ്ചു മണിക്ക് പോകേണ്ടി വന്നാൽ ഞാൻ വീണ്ടും എഴുന്നേക്കും, അങ്ങനെയൊക്കെ ആയിരുന്നു. അപ്പൊ പിന്നെ എൻ്റെ ഉറക്കം പോവും. അപ്പൊ ഞാൻ അപ്പൊ ഒരു അഞ്ചു മണിക്ക് എണീക്കും, മൂന്ന് മണിക്ക് എഴുന്നേറ്റ് അഞ്ചു മണിക്ക് എണീക്കും. പിന്നെ ഏട്ടനെ വിട്ട് പിന്നെ കുറച്ച് ടൈം എടുക്കും ഉറക്കം വരാൻ. അപ്പൊ ഒരു ഏഴ് മണി. അപ്പൊ എനിക്ക് കണ്ടിന്യൂസ് ഒരു ഉറക്കമില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ അതിൻ്റെതായ ബുദ്ധിമുട്ടുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ അതുകൊണ്ട് ഏട്ടനും ഞാൻ ഇവിടെ എടുത്ത തീരുമാനമാണ്, ഞാൻ രാത്രിയിലെ എല്ലാം സെറ്റ് ചെയ്ത് വെക്കും, ഫുഡെല്ലാം ഫ്രിഡ്ജിലെടുത്ത് വെക്കുക കേട്ടോ. അപ്പം അവിടെ ചെന്നാൽ ഏട്ടൻ ഫ്രിഡ്ജിൽ തന്നെയാണ് വെക്കുന്നത്. അപ്പൊ പിന്നെ പിന്നെ ഇവിടെ ചൂട് കൂടുന്നതുകൊണ്ട് തന്നെ വെളിയിലിരുന്നാൽ അത് കേടായിപ്പോവും. അപ്പൊ അതുകൊണ്ട് ഫ്രിഡ്ജിൽ വെക്കും. അവിടെ ചെന്നിട്ട് ഏട്ടൻ ചൂടാക്കി കഴിച്ചോളും. അപ്പം എന്നെ ഇപ്പൊ വിളിക്കാറില്ല. അതുകൊണ്ട് എനിക്ക് പക്ഷെ അറിയും ഏട്ടൻ പോകുന്നതും കാര്യങ്ങളൊക്കെ ഞാൻ അറിയുന്നുണ്ട്. എന്നാൽ പോലും എന്നെ അങ്ങനെ വിളിക്കാറില്ല. എണീച്ച് കഴിഞ്ഞ് കുറച്ച് ടൈം കഴിയുമ്പോൾ എൻ്റെ ഉറക്കം അങ്ങ് പോകും. അപ്പൊ ഏട്ടൻ പോകുന്നിടം വരെ ഞാൻ ഇങ്ങനെ അവിടെ ഇങ്ങനെ കേൾക്കും ഏട്ടൻ എടുക്കുന്നതും അങ്ങനെ സൗണ്ടൊക്കെ കേൾക്കാം. അപ്പൊ ഞാൻ അങ്ങനെ ഏട്ടൻ അങ്ങനെ പോയി. അപ്പൊ ഞാൻ കുറച്ചുകൂടെ കിടന്ന് ഉറങ്ങി. അതുകൊണ്ട് എനിക്കിപ്പോ കണ്ടിന്യൂസ് ഒരു ഉറക്കമൊക്കെ കിട്ടുന്നുണ്ട്. അപ്പൊ പിന്നെ അതെല്ലാം കഴിഞ്ഞ് ദേ ഇപ്പൊ ഞാൻ ഫ്രഷ് ആയിട്ട് തന്നെ എഴുന്നേറ്റ്. ഇപ്പൊ നല്ല വിശപ്പുണ്ട്. കാരണം ഇന്നലെ എനിക്ക് ഭയങ്കരമായിട്ട് തലവേദനയായിരുന്നു. ഇപ്പൊ ക്ലൈമറ്റ് ചേഞ്ച് ഉള്ളതുകൊണ്ട് അങ്ങനെ വയ്യാഴികയും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. വയ്യാഴിക എന്ന് പറഞ്ഞാൽ ഇപ്പം ഞാനിങ്ങനെ വയ്യാഴിക എന്ന് പറയുമ്പോൾ ഉടനെ എല്ലാവരും എൻ്റെ അമ്മയ്ക്ക് മെസ്സേജ് അയക്കും, എന്ത് പറ്റിയാക്കെന്ന് ചോദിക്കും. പ്രത്യേകിച്ചൊന്നുമില്ല, ക്ലൈമറ്റ് ചേഞ്ച് ഉണ്ടാകുമ്പോൾ നമുക്ക് കുറച്ച് ക്ഷീണവും കാര്യങ്ങളും അങ്ങനെയൊക്കെ ഇല്ലേ, മടിയും പിന്നെ തലവേദന അങ്ങനെയുള്ള നോർമൽ കാര്യങ്ങളൊക്കെ, സാധാരണ ക്ലൈമറ്റ് ചേഞ്ച് ഉണ്ടാവുന്ന കുറച്ച് കാര്യങ്ങളൊക്കെ അത്രയേ ഉള്ളല്ലോ, വേറെ കുഴപ്പമൊന്നുമില്ല. അപ്പം അങ്ങനെ ഇന്നലെ ഭയങ്കര തലവേദനയാണ് രാത്രിയിൽ. അങ്ങനെ എനിക്ക് തലവേദന എടുത്താൽ പലർക്കും അങ്ങനെ ആണോ എനിക്കറിയില്ല, എനിക്ക് തലവേദന എടുത്തൊന്ന് വൊമിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അത് മാറിക്കോളും. അങ്ങനെ ഇന്നലെ രാത്രി ഭയങ്കര വൊമിറ്റിംഗ് ഒക്കെ ആയിരുന്നു, അത്യാവശ്യം നല്ല വൊമിറ്റിംഗ് ആയിരുന്നു. അതെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞപ്പം ഞാനൊന്ന് കൂളായി, പിന്നെ കിടന്നുറങ്ങി. ഇപ്പം എണീച്ചു, നല്ല ഫ്രഷ് ആയിട്ടുണ്ട്. ഇപ്പം തലവേദനയൊന്നുമില്ല, മാറിയപ്പോഴേ. വൊമിറ്റിംഗ് കഴിഞ്ഞാൽ പിന്നെ അത് മാറും. അപ്പം പിന്നെ നല്ല വിശപ്പുണ്ട്, വയറ്റിലൊന്നും ഇല്ലല്ലോ, അപ്പം നല്ല വിശപ്പുണ്ട്. അപ്പം നമുക്ക് എന്തെങ്കിലും ഉണ്ടാക്കി കഴിക്കാമെന്ന് വിചാരിച്ചു. ഞാൻ വിചാരിച്ചു സ്മൂത്തി, ഓട്സിൻ്റെ സ്മൂത്തി പോലെ ഉണ്ടാക്കി കഴിക്കാമെന്നാട്ടോ ഞാൻ വിചാരിച്ചിരിക്കുന്നത്. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. എന്ന് പറഞ്ഞാൽ ഫസ്റ്റ് ഞാൻ ഒരു ഗ്ലാസ് വെള്ളം കുടിക്കും, എന്നിട്ട് എൻ്റെ ഡേ സ്റ്റാർട്ട് ചെയ്യത്തുള്ളൂ. അങ്ങനെ തന്നെ വേണം കേട്ടോ. അപ്പം ഞാൻ സാധാരണ നട്ട്സൊക്കെ രാവിലെ വെള്ളത്തിട്ട് കഴിക്കാറുണ്ട്. ഇപ്പം കുറച്ച് നാളായിട്ട് അത് മാറി. ഇപ്പം ഞാൻ കുറച്ച് കാര്യങ്ങളൊക്കെ തീരുമാനിച്ചിട്ടുണ്ട്, ലൈഫിൽ കുറച്ച് ചേഞ്ച് ഉണ്ടാകണമെന്ന്. കാരണം ഫുഡ്, ഉറക്കം, എക്സസൈസ് ഇതൊന്നും ഇല്ലാത്തതുകൊണ്ട്, അതിൻ്റെ ഇല്ലാത്തതുകൊണ്ടല്ല, ഒരു കറക്റ്റ് അല്ലാത്തത് കൊണ്ട് തന്നെ എനിക്ക് ഒരുപാട് ബുദ്ധിമുട്ടുണ്ട് എക്സസൈസ് ചെയ്യാത്തത് കൊണ്ടും അങ്ങനെയൊക്കെ, അല്ല വേറെ പ്രശ്നമൊന്നുമല്ല. അപ്പം അതൊക്കെ ഒന്ന് കറക്റ്റ് ആക്കണം എന്നൊരു ആഗ്രഹമുണ്ട്. അപ്പം അങ്ങനെ ഇരിക്കുക. അപ്പം എന്തായാലും നമുക്ക് വെള്ളം കുടിച്ചിട്ട് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാം.
അപ്പം നമുക്ക് ഓട്സ് കൊണ്ട് സ്മൂത്തി ഉണ്ടാക്കാം. ആദ്യം ഞാൻ ഒരു റോബസ്റ്റയുടെ പഴമാട്ടോ എടുത്തിരിക്കുന്നത്. അപ്പോൾ ഒരു പഴം എടുത്തിട്ടുണ്ട്. അതിനകത്തിലേക്കൊരു വലിയ മൂന്നാല് സ്പൂണ് ഓട്സ് ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഓട്സും ആഡ് ചെയ്ത് കൊടുത്ത് പിന്നെ അതിനകത്തിലേക്ക് ഞാൻ ആഡ് ചെയ്ത് കൊടുക്കുന്ന പാലാട്ടോ. അപ്പോൾ പാല് നിങ്ങളുടെ ആവശ്യത്തിന്, അപ്പോൾ അതെത്ര വേണോ അതനുസരിച്ച് ഒഴിച്ചു കൊടുക്കാം. അത് കഴിഞ്ഞ് ഞാൻ ഓരോ നട്ട്സ് ആഡ് ചെയ്യുക. ഞാൻ എൻ്റെ കയ്യിലുള്ള ഞാൻ ബദാം ആഡ് ചെയ്ത് കൊടുത്തു. പിന്നെ രണ്ട് മധുരത്തിന് വേണ്ടിയിട്ട് രണ്ട് ഡേറ്റ്സ് ആഡ് ചെയ്ത് കൊടുത്തു. പിന്നെ ഫ്ലാക്സ് സീഡ് ആഡ് ചെയ്ത് കൊടുത്തു. പിന്നെ പംകിൻ സീഡ് കൂടെ ആഡ് ചെയ്ത് കൊടുത്ത്. പിന്നെ അതിനകത്തിലേക്ക് കുറച്ച് തേൻ ആഡ് ചെയ്ത് കൊടുത്തു. വേറെ മധുരമൊന്നും നമ്മൾ ആഡ് ചെയ്യുന്നില്ല. അപ്പം ഇത്രയും തന്നെ മധുരം കറക്റ്റായിരിക്കും കേട്ടോ. എന്നിട്ട് ഇതെല്ലാം കൂടെ ഒന്ന് അടിച്ചെടുത്ത് കഴിയുമ്പോൾ നമ്മുടെ സ്മൂത്തി റെഡി ആയിട്ടുണ്ട്. ഇത് അത്യാവശ്യം സ്റ്റൊമക്ക് ഫില്ലിംഗ് ആയിട്ടുള്ള സ്മൂത്തിയാണ്. അതുപോലെ നല്ല ടേസ്റ്റുമാണ്, ട്രൈ ചെയ്ത് നോക്കണേ.
അപ്പം ഇത് സെറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചുകൊണ്ട് ഞാൻ എൻ്റെ അമ്മയും അമ്മൂമ്മയൊക്കെ വിളിക്കുന്നത്. നമുക്ക് ഇതും കുടിച്ചോണ്ട് നമുക്ക് അമ്മയൊക്കെ വിളിക്കാം കേട്ടോ. അടിപൊളിയായിട്ടുണ്ട് കേട്ടോ, മധുരം കറക്റ്റാണ്.
അപ്പോൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞു, അമ്മയൊക്കെ വിളിച്ചു. അത് കഴിഞ്ഞ് ഞാൻ ചെടിക്കൊക്കെ നന്നായിട്ട് വെള്ളമൊക്കെ ഒഴിക്കും കേട്ടോ.
അപ്പോൾ ഇത് നമ്മൾ ചിക്കൻ കറി വെക്കാം കേട്ടോ. അപ്പം അതിന് വേണ്ടിയിട്ട് ചിക്കൻ കുറച്ച് നേരം നമുക്ക് വെള്ളത്തിലിട്ട് വെക്കാം. കുറച്ച് ചിക്കനേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇത് വെച്ചിട്ട് ഏട്ടന് മാത്രം മതിയല്ലോ. അപ്പോൾ ചിക്കൻ കറി വെക്കാം. അപ്പോൾ വൈകിട്ടത്തേക്കും നാളത്തേക്കും ചിക്കൻ കറിയായി ഏട്ടന്. ഇപ്പോൾ ഉച്ചയ്ക്ക് ഇനി എന്തായാലും എനിക്ക് മാത്രം മതി. ഇപ്പോൾ ഉച്ചയ്ക്ക് ഞാൻ ചിക്കനില്ല, വേറെ എന്തെങ്കിലും കൂടെ ഒക്കെ വെക്കാം. അപ്പോൾ ഏട്ടന് വേണ്ടിയിട്ടുള്ള ചിക്കൻ കറി തയ്യാറാക്കി വെക്കാം. ഇപ്പം ഇപ്പം തയ്യാറാക്കി വെച്ചാലുള്ള ഗുണം എന്താ പറയുക, അപ്പോൾ വൈകിട്ട് നമുക്ക് ഒത്തിരി ടൈം ഫ്രീ കിട്ടും. ഇപ്പം അതിൻ്റെ കൂടെ തന്നെ ഇത് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് നാളത്തേക്ക്, ഇപ്പം നാളെ ഏട്ടൻ്റെ ഡ്യൂട്ടി എന്ന് പറഞ്ഞാൽ സെവൻ ടു സെവനാണ് ഡ്യൂട്ടി. അപ്പോൾ നമുക്ക് രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കൊടുക്കണം, ലഞ്ച് കൊടുക്കണം. അപ്പം എന്തായാലും നൈറ്റ് പ്രിപ്പയർ ചെയ്യേണ്ടി വരും. അപ്പോൾ കുറച്ച് കൂടുതൽ വെച്ച് നമുക്ക് നൈറ്റ് ഫ്രീ ആയിട്ടിരിക്കാമല്ലോ, ഏട്ടൻ വരുമ്പോഴത്തേക്ക് നമുക്ക് ഫ്രീ ആവാം. അപ്പം അതുകൊണ്ട് ഞാൻ വിചാരിച്ചു നമുക്ക് ചിക്കൻ കറി ഇപ്പോഴേ വെച്ച് വെക്കാം. പിന്നെ വൈകിട്ട് പൂരി വേണമെന്ന് പറഞ്ഞിട്ട് പോയിട്ടുണ്ട്. അപ്പോൾ പൂരി, അപ്പോൾ വൈകിട്ട് എന്തായാലും പൂരി ഉണ്ടാക്കണം. അപ്പം പിന്നെ അത് മാത്രം മതിയല്ലോ വൈകിട്ട്. അപ്പം ഉച്ചക്കത്തേക്ക് നാളത്തേക്ക് ഇന്ന് ഉച്ചയ്ക്ക് വെക്കുന്നത് കുറച്ച് കൂടുതൽ വെച്ച് നാളെ ഉച്ചയ്ക്ക് എടുക്കാം. അപ്പം അങ്ങനെ അപ്പം നമുക്ക് ചിക്കൻ കറി വെക്കാം. അപ്പം ഇത് കുറച്ച് നേരം വെള്ളത്തിൽ കിടക്കട്ടെ. നമുക്കിന്ന് ഡ്രസ്സൊക്കെ വാഷ് ചെയ്യേണ്ട ഡേയാ. അപ്പം നമുക്ക് ഡ്രസ്സൊക്കെ ഒന്ന് വാഷ് ചെയ്യാനിടാം.
ഇന്ന് നമുക്ക് വാഷ് ഡേ ആയതുകൊണ്ട് തന്നെ നമ്മൾ ഡ്രസ്സൊക്കെ വാഷ് ചെയ്യാൻ ഇടുന്നുണ്ട് കേട്ടോ. ഫസ്റ്റ് നമുക്ക് അരി വേവിക്കാൻ ഇടാം കേട്ടോ. അപ്പം കുക്കറിലാണ് ഞാൻ അരി ഇടുന്നത്. അപ്പം ഞാൻ പാലക്കാട് മട്ട റൈസ്, അപ്പോൾ അതൊന്ന് കഴുകി അതൊന്ന് അടുപ്പിൽ കയറ്റുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒരു വിസിലടിച്ച്, അപ്പോൾ നമ്മൾ ഇതൊക്കെ ഉണ്ടാക്കുമ്പോഴത്തേക്ക് ചോറ് കറക്റ്റായിട്ട് വെന്ത് കഴിയും. അപ്പോൾ ഒരു വിസിലടിച്ചിട്ട് ഒരു ഇരുപത് മിനിറ്റ് കഴിയുമ്പോൾ നമ്മൾ ഊറ്റുക ചെയ്യുന്നത്. അപ്പം ഇന്ന് നമ്മൾക്ക് ചീര അവിയൽ വെക്കാമെന്ന് വിചാരിച്ചു. എൻ്റെ ചീര ഇച്ചിരി ഫ്രഷ് അല്ല, കാരണം ഫ്രഷ് ആയിരുന്നു, രണ്ട് ദിവസമായി ഞാൻ ഫ്രിഡ്ജിൽ മേടിച്ച് വെച്ചിട്ട്, അതുകൊണ്ട് ഇച്ചിരി ഫ്രഷ്നെസ് ഒക്കെ പോയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അതിൻ്റെ കളറും കുറവുണ്ട്. അപ്പോഴത്തേക്ക് നമ്മുടെ തുണിയെല്ലാം റെഡി ആയിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചു അപ്പം തന്നെ കൊണ്ടുവന്ന് വിരിക്കാനിടാമെന്ന്. അപ്പം നമ്മുടെ ബാൽക്കണിയിൽ ആണ് ഈ ഒരു തുണി ഇടുന്ന ഈ ഒരു ഇതിരിക്കുന്നത്. അപ്പം അതൊന്ന് ക്ലീൻ ചെയ്തിട്ട് ഞാനത് ഇട്ടു. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഇനി ഫുഡ് ഉണ്ടാക്കാം. അപ്പം ഞാൻ ഇന്ന് ചിക്കൻ കറിയും അതുപോലെ തന്നെ ചീര അവിയലും ഒക്കെ ഉണ്ടാക്കാനാണ് വിചാരിക്കുന്നത്. അപ്പോഴത്തെ നമ്മുടെ ചോറും റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ചോറ് വാർത്ത് അത് കഴിഞ്ഞിട്ട് നമുക്ക് ചീര അവിയൽ ഉണ്ടാക്കാം. അപ്പോൾ ചീരയൊക്കെ ഇച്ചിരി വെള്ളം ഞാൻ ഒഴിച്ചിട്ടുണ്ട്. പിന്നെ ഇച്ചിരി മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ഉപ്പും ഇട്ടിട്ട് ഒന്ന് ഇളക്കിയിട്ട് അടച്ച് വെച്ച് വേവിക്കണേ. അപ്പോൾ അത് വേവിക്കുമ്പോഴത്തേക്ക് നമുക്ക് അരപ്പ് തയ്യാറാക്കാം. അരപ്പിനേക്ക് വേണ്ടത് കുറച്ച് തേങ്ങ എടുത്തിട്ടുണ്ട്. അതിനകത്തിലേക്ക് ജീരകം, കൊച്ചുള്ളി, പച്ചമുളക്, അതുപോലെ തന്നെ കറിവേപ്പില ഇത്രയും കൂടെ ഒന്ന് ചതച്ചെടുത്തിട്ട് ഞാൻ അതിനകത്തിലേക്ക് ആഡ് ചെയ്യും. നിങ്ങൾക്ക് ഇതിനകത്ത് ചക്കക്കുരു ഇട്ട് വേവിച്ചും അങ്ങനെ വെക്കാം കേട്ടോ. അപ്പോൾ മാങ്ങ ഇട്ടും വെക്കാം. മാങ്ങ ഇല്ലെങ്കിൽ പുളി, ഞാൻ പുളിവെള്ളം കേട്ടോ ആഡ് ചെയ്ത് കൊടുത്ത്. മാങ്ങയുടെ പുളി ഏറ്റവും നല്ലത്, അതില്ലാത്തതുകൊണ്ട് ഞാൻ പുളിയും കൂടെ ആഡ് ചെയ്തിട്ട് ഇനി ഒന്ന് തിളപ്പിച്ചെടുത്താൽ മാത്രം മതി. നമ്മുടെ ചീര അവിയൽ ഭയങ്കര ടേസ്റ്റ് കേട്ടോ. അത്ര ഫ്രഷ് അല്ലായിരുന്നു ചീര, അതുകൊണ്ടാണ് കളറ് കുറവ്.
പിന്നെ ഇച്ചിരി വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചു. അങ്ങനെ ചീരയവിയൽ റെഡിയായി. അപ്പം നമുക്കിനി ചിക്കൻ കറി ഉണ്ടാക്കാം. ഞാൻ ഇന്ന് ഒരു ഉഡായിപ്പ് ചിക്കൻ കറിയാണ്, കൊച്ചുള്ളി ഒന്നും ഉണ്ടായിരുന്നില്ല. അപ്പം നമ്മൾ സവാള വെച്ചിട്ടാട്ടോ ഇന്ന് ഉണ്ടാക്കുന്നത്. ഞാൻ ഡീറ്റെയിൽ ആയിട്ടുള്ള റെസിപ്പി നല്ലതായിട്ട് ഉണ്ടാക്കി ഞാൻ മുകളിൽ കൊടുത്തേക്കാം കേട്ടോ. ഞാൻ നേരത്തെ ഇട്ടിട്ടുണ്ട്. ഞാൻ ഇതിപ്പോൾ ജസ്റ്റ് ഒന്ന് നോർമൽ രീതിയിൽ ഉണ്ടാക്കുക. നമ്മുടെ പട്ട, ഗ്രാമ്പു, ഏലക്ക ഇതൊക്കെ ഒന്ന് ഇട്ടിട്ട് അതിനകത്തിലേക്ക് അതുപോലെ ബേ ലീവ്സ് ഇട്ടിട്ടുണ്ട്. പിന്നെ കടുക് പൊട്ടിച്ചു, വറ്റൽമുളക് ഇട്ടു, സവാള ഉപ്പ് ഇട്ടൊന്ന് വാട്ടി, പച്ചമുളകും ഇട്ടൊന്ന് വാട്ടിയതിന് ശേഷം ഇഞ്ചി വെളുത്തുള്ളിയും കൂടി ഇട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കുക. എന്നിട്ട് കറിവേപ്പിലയും കൂടി ഇട്ടൊന്ന് അടച്ച് വെച്ച് വേവിച്ചതിന് ശേഷം തക്കാളിയും കൂടി ഇട്ട് ഒന്ന് വഴറ്റിയിട്ട് അതും അടച്ച് വെച്ച് വേവിക്കുക. അപ്പം നന്നായിട്ട് വെന്ത് തക്കാളിയൊക്കെ ഒന്ന് ഉടഞ്ഞ് കിട്ടുന്ന ആ സമയത്തിലേക്ക് നമുക്ക് പൊടികൾ ആഡ് ചെയ്യാം. മഞ്ഞൾപ്പൊടിയും അതുപോലെ തന്നെ മുളക് പൊടി, അത്രയും തന്നെ മുളക് പൊടി എത്ര ചേർക്കുന്നോ അത്രയും തന്നെ മല്ലിപ്പൊടി ഞാൻ ചേർക്കാറുണ്ട്. ഏകദേശം ഞാൻ വലിയ രണ്ട് സ്പൂണ്, കുറച്ച് ചിക്കനല്ലേ ഉള്ളായിരുന്നു, അപ്പം അതിനനുസരിച്ചുള്ള മല്ലിപ്പൊടി മുളക് പൊടിയൊക്കെ ഞാൻ ആഡ് ചെയ്ത് കൊടുത്തിട്ട് നന്നായിട്ട് പച്ചമണം മാറുന്ന വരെ ഇളക്കി കൊടുക്കുക. അതിനകത്തിലേക്ക് ചിക്കൻ മസാലയും ഗരം മസാലയും കൂടെ ആഡ് ചെയ്ത് കൊടുത്തു. അത് നന്നായിട്ട് ഇളക്കിയതിന് ശേഷം നമ്മൾ ചിക്കൻ ആഡ് ചെയ്ത് കൊടുക്കുക. ഇപ്പോൾ കുറച്ച് ചിക്കനിലേക്ക് മാത്രം വേണ്ടിയിട്ടുള്ളതാണ്. അപ്പം ഞാൻ മുകളിൽ കൊടുത്തിരിക്കാം, അപ്പം നിങ്ങളത് ഡീറ്റെയിൽ ആയിട്ട് നോക്കിയാൽ മതി. നല്ല രീതിയിൽ അതിൽ എക്സ്പ്ലെയിൻ ചെയ്യുന്നുണ്ട്. അത് നന്നായിട്ടൊന്ന് ഇളക്കി ആ മസാല എല്ലാം ഇതിലേക്ക് വരണം. എന്നിട്ട് ഇച്ചിരി വെള്ളവും കൂടി ഒഴിച്ചാൽ ശരിക്കൊന്ന് ഇളകാൻ വേണ്ടിയിട്ട്. നമ്മുടെ ചിക്കനിൽ നിന്ന് വെള്ളം ഇറങ്ങുമല്ലോ. അപ്പോൾ എന്നിട്ട് കുറച്ച് മല്ലിയിലയും മണ്ടക്കിട്ട് അടച്ച് വെച്ച് അവിടെ വേവിക്കുക. ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുത്താൽ മതി. അപ്പോൾ ഞാൻ വെച്ചു അടമാങ്ങ അച്ചാറിടാവുന്നേ. അടമാങ്ങ എന്ന് വെച്ചാൽ ഉണങ്ങിയ മാങ്ങ. അപ്പോൾ ഓൾറെഡി ഉപ്പും മുളക് പൊടി മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് ഉണക്കിയെടുത്ത മാങ്ങ കേട്ടോ. അപ്പോൾ ഞാൻ ചിക്കൻ ഇടയ്ക്ക് നോക്കിയിട്ടുണ്ട്. ചിക്കനിൽ കുറച്ച് തേങ്ങാക്കൊത്ത് ഇട്ടൊന്ന് ഇളക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അടമാങ്ങ അച്ചാറുണ്ടാക്കാം. ഞാൻ നല്ലെണ്ണയും അതുപോലെ തന്നെ കടുകെണ്ണയും ഒരുമിച്ച് ഇട്ടിട്ടുണ്ട്. അതിനകത്തിലേക്ക് കടുകും അതുപോലെ ഉലുവയും വറ്റൽമുളകും ആട്ടോ ഇടുന്നത്. എന്നിട്ട് ഞാൻ ഏകദേശം വലിയൊരു കുടം വെളുത്തുള്ളിയും കുറച്ച് ഇഞ്ചിയും അതുപോലെ പച്ചമുളകും കറിവേപ്പിലയും കൂടെ ആട്ടോ ഇട്ടത്. എന്നിട്ട് ഇതെല്ലാം കൂടെ ഒന്ന് വാട്ടി ജസ്റ്റ് അതിൻ്റെ ഒന്ന് കളറ് മാറണം, നമ്മുടെ വെളുത്തുള്ളിയുടെ കളറ് മാറണം വരെ ഒന്ന് ഇളക്കണം. വെളുത്തുള്ളിയിലേക്ക് മാത്രം വേണ്ടിയിട്ടുള്ള ഉപ്പിട്ട് കൊടുക്കുക, കാരണം നമ്മുടെ മാങ്ങയിൽ ഓൾറെഡി ഉപ്പുണ്ട്. പിന്നെ നോക്കിയിട്ട് ആഡ് ചെയ്യുക. എന്നിട്ട് അത് തീ ഒന്ന് ഓഫ് ചെയ്തതിന് ശേഷം അതിനകത്തിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള മുളക് പൊടി ആഡ് ചെയ്ത് കൊടുക്കാം. പിന്നെ ഞാൻ കായപ്പൊടിയായിട്ട് ഇടുന്നത്, കായപ്പൊടി ആഡ് ചെയ്ത് കൊടുത്തു. പിന്നെ ഞാൻ ഒരു ഇച്ചിരി ശർക്കരയാട്ടോ ഇടുന്ന, ഒരു സ്പെഷ്യൽ ടേസ്റ്റ്, ഏത് അച്ചാറിനും ഇച്ചിരി ശർക്കര ഇട്ടൊരു സ്പെഷ്യൽ ടേസ്റ്റ് ആട്ടോ. ഇത് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. അപ്പോൾ ശർക്കര വേണമെങ്കിൽ ഇട്ടാൽ മതി, പക്ഷേ ഇടുമ്പോൾ പ്രത്യേക ടേസ്റ്റാണ്. പിന്നെ അതിനകത്തിലേക്ക് കുറച്ച് വിനാഗിരിയും കൂടെ ആഡ് ചെയ്ത് അതിന് ശേഷം ഞാനൊന്ന് ഗ്യാസ് ഓൺ ചെയ്തതിന് ശേഷം നമ്മൾ അടമാങ്ങ ഇട്ടു. ഞാൻ മാങ്ങ ഇച്ചിരി നേരം വെള്ളത്തിൽ നിന്ന് സോക്ക് ചെയ്യാനിട്ടിട്ട് ആ വെള്ളം ഒന്ന് വാർത്ത് വെച്ചിരുന്നതാട്ടോ, അല്ലെങ്കിൽ മാങ്ങ ഭയങ്കര കട്ടിയായിട്ടിരിക്കും. ഞാൻ ഈ സമയത്ത് ഉപ്പ് ചെക്ക് ചെയ്യുമ്പോൾ ഇച്ചിരി ഉപ്പ് വേണമെന്ന് ഉപ്പ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ അടമാങ്ങ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ ഉച്ചയ്ക്ക് മോരുകറി ഇരിപ്പുണ്ടായിരുന്നേ. അപ്പോൾ ഇന്നത്തെ ഉച്ചയ്ക്ക് ഇതൊക്കെയായിരുന്നു: ചിക്കൻ കറി, അടമാങ്ങ, മോരുകറി, അതുപോലെ തന്നെ ചീര അവിയൽ. പിന്നെ ഞാൻ അവിടെ എല്ലാം ഒന്ന് ക്ലീൻ ചെയ്ത് ഇട്ടിട്ടുണ്ട്. അപ്പം തന്നെ നമ്മൾ ക്ലീൻ ചെയ്താൽ നമുക്ക് അത്രയും യൂസ്ഫുൾ ആയിരിക്കും. അല്ലെങ്കിൽ പിന്നെ നമുക്ക് ഭയങ്കര മടി തോന്നും. എനിക്ക് തോന്നാറുണ്ട് അവിടെ അങ്ങനെ കിടക്കുവാണെങ്കിൽ മടി തോന്നും, അപ്പം തന്നെ ചെയ്താൽ അങ്ങനെ ചെയ്യും. പിന്നെ ഞാൻ ഫുഡൊക്കെ കഴിച്ചു. ഫുഡെല്ലാം കഴിച്ചതിന് ശേഷം ഞാനൊന്ന് ക്ലീൻ ചെയ്യാൻ പോവാം കേട്ടോ. അതിന് മുമ്പേ ഞാൻ ഹെയർ ഓയിലൊക്കെ അപ്ലൈ ചെയ്തിട്ടുണ്ട്. ഇന്ന് എൻ്റെ ഹെയർ വാഷ് ഡേയും ആണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഹെയർ ഓയിലൊക്കെ ഒന്ന് അപ്ലൈ ചെയ്തിട്ട് ജസ്റ്റ് തൂത്ത് വാരിയാൽ മാത്രം മതിയായിരുന്നു. നമ്മൾ ഒരു ദിവസം മുന്നേ ആയിരുന്നു ഡീപ്പ് ക്ലീൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അവിടെ എല്ലാം തുടച്ചിട്ടൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ജസ്റ്റ് ഒന്ന് തൂത്തുവാരി ആ അഴുക്കൊക്കെയുള്ള ഡെയിലിയുള്ള അഴുക്കുകളൊക്കെ ഒന്ന് കളഞ്ഞാൽ മാത്രം മതിയായിരുന്നു. അപ്പോൾ നമ്മൾ അതൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ചെയ്യുമ്പോഴത്തേക്ക് നമ്മുടെ ഹെയർ ഓയിൽ ഒന്ന് സെറ്റാവും, പത്തിരുപത് മിനിറ്റ് തലയിലിരിക്കുമല്ലോ. അത് കഴിഞ്ഞ് ഞാൻ കുളിച്ച് ഇതേണ്ട ഞാനൊന്ന് പുറത്ത് പോവാം കേട്ടോ. അപ്പം ഞാനിപ്പോൾ ഡെയിലി വെയിൽ കൊള്ളാൻ വേണ്ടി ഒന്ന് പുറത്ത് പോകുന്നുണ്ട്. എനിക്ക് വൈറ്റമിൻ ഡി ഒക്കെ ഡെഫിഷ്യൻസി ഉള്ളതുകൊണ്ട് എന്നോട് ഡോക്ടർ പറഞ്ഞു കുറച്ചൊരു പത്ത് പതിനഞ്ച് മിനിറ്റ് ഒന്ന് വെയിൽ കൊള്ളണമെന്ന്. അപ്പം ഞാൻ അതിന് വേണ്ടി ഒന്ന് താഴെ പോകണം. പിന്നെ എനിക്ക് കുറച്ച് സാധനങ്ങൾ മേടിക്കാനുണ്ട്. അപ്പം അതിന് വേണ്ടി ഞാൻ റെഡിയാവുക. എന്നിട്ട് ജസ്റ്റ് താഴെ വരെയുള്ളൂ കേട്ടോ, ഒരുപാട് ദൂരമൊന്നും പോകുന്നില്ല, കാരണം താഴെയൊക്കെ നല്ല വെയിലുണ്ട്. അപ്പം അപ്പോൾ ഇതാട്ടോ നമ്മുടെ റൂമിന് വെളിയിലേക്ക്, ഫ്ലാറ്റിന് വെളിയിലേക്ക് ഇറങ്ങുമ്പോൾ ഇങ്ങനെയാട്ടോ ഉള്ള ബിൽഡിങ്ങിൻ്റെ വെളിവശമൊക്കെ. അപ്പോൾ നമ്മുടെ ഓപ്പോസിറ്റ് ലുലുവും ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഇവിടെ നിന്നിട്ടാണ് വെയിൽ കൊള്ളുക കേട്ടോ. അപ്പോൾ അത്യാവശ്യം നല്ല വെയിലുണ്ട്, കണ്ണ് നോക്കാൻ പറ്റുന്നത് അതുപോലെ നല്ല വെയിലുണ്ടായിരുന്നു കേട്ടോ. അതിന് ദേ ഇത് ലുലു ആട്ടോ. ലുലുവിൻ്റെ ആ കാണുന്ന വലിയ ബിൽഡിങ്ങിലായിരുന്നു നമ്മൾ നേരത്തെ താമസിച്ചുകൊണ്ടിരുന്ന ബിൽഡിങ്ങാണ്. ആ പാലം ഇറങ്ങി വരുമ്പോൾ ഇപ്പം നമ്മുടെ ബിൽഡിങ്. പിന്നെ അവിടുന്ന് ഞാൻ താഴത്തെ കടയിൽ പോയിട്ട് ഈ കുറച്ച് സാധനങ്ങളൊക്കെ മേടിക്കാനുണ്ടായിരുന്നു, അതൊക്കെ മേടിച്ചു. പിന്നെ അവിടെ വെറുതെ കുറച്ച് നേരം ഞാൻ കറങ്ങി നടക്കും, ഒന്നും മേടിക്കാനില്ലെങ്കിലും ചുമ്മാ എല്ലാം ഒന്ന് നോക്കും, അതെൻ്റെ ഒരു ശീലം. അത് കഴിഞ്ഞ് നമ്മൾ വിളക്കൊക്കെ കത്തിച്ചു. പിന്നെ എനിക്ക് കുറച്ച് എഡിറ്റിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ പിന്നെ വിളക്കൊക്കെ കത്തിച്ചു, കുറച്ച് നേരം പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്തു. അങ്ങനെ അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ ആയിരുന്നു. പിന്നെ നോർമലി എല്ലാ വീട്ടിലും നടക്കുന്നതൊക്കെ പോലെ തന്നെ. ഇത് അഗർബത്തി കേട്ടോ, ഭയങ്കര സ്മെല്ലാണ്. ഞാനിത് എല്ലാ റൂമിലും ഇങ്ങനെ കൊണ്ട് വെക്കാറുണ്ട്, ഭയങ്കര സ്മെല്ലാണ്. അപ്പോൾ അതൊക്കെയായിരുന്നു എൻ്റെ ഈവനിങ് വരെയുള്ള കാര്യങ്ങൾ.
അപ്പം കുളിയെല്ലാം കഴിഞ്ഞു, നമ്മൾ താഴെ നടക്കാൻ പോയിട്ടുണ്ടായിരുന്നു. അവിടെ നിന്ന് സാധനം മേടിക്കാനുള്ളതൊക്കെ മേടിച്ചിട്ട് നമ്മൾ ദേ വന്നു. എഡിറ്റിംഗ് ഉണ്ടായിരുന്നു കേട്ടോ. എഡിറ്റിംഗ് എല്ലാം കഴിഞ്ഞ് പിന്നെന്താ വിളക്കൊക്കെ കത്തിച്ചു, എഡിറ്റ് ചെയ്ത് അപ്ലോഡ് ചെയ്തു നമ്മുടെ വീഡിയോസ്, ഷോർട്ട് അപ്ലോഡ് ചെയ്തു. പിന്നെന്താ വിളക്ക് കത്തിച്ചു. ഇനി നമുക്ക് ഡിന്നർ കൂടെ പ്രിപ്പയർ ചെയ്യാം. ഏഴ് മണി വരെ ഏട്ടന് ഡ്യൂട്ടി. ഏഴ് മണി കഴിയുമ്പോഴത്തേക്ക് എപ്പോൾ വേണമെങ്കിലും ഏട്ടൻ വരും. ഡിന്നർ പ്രിപ്പയർ ചെയ്യാവേ. അപ്പോൾ പൂരി മതിയെന്ന് പറഞ്ഞു. അപ്പോൾ നമുക്ക് പൂരി ഉണ്ടാക്കാം. പിന്നെ ചിക്കൻ കറിയും പൂരിയാണ് വേണമെന്ന് പറഞ്ഞത്, അതായി. അപ്പോൾ പൂരി ഇച്ചിരി കൂടുതലുണ്ടായാൽ രാവിലെ അത് കൊണ്ടുപോയിക്കോളും. പിന്നെ ബാക്കി ഉച്ചക്കത്തൊക്കെ ഇരിപ്പുള്ളതുകൊണ്ട് നാളെ ഉച്ചയ്ക്ക് അത് സെറ്റാട്ടോ. അപ്പം അതുകൂടെ കഴിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ ഇന്നത്തെ ഒരു ദിവസം എത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ ഞാൻ എങ്ങനെയാണ് പെട്ടെന്ന് പ്രിപ്പയർ ചെയ്യുന്നത് അതുകൊണ്ടൊന്ന് കാണിച്ചിട്ട് വീഡിയോ വൈൻഡപ്പ് ചെയ്യാം കേട്ടോ.
അപ്പം പൂരി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ആട്ട കുഴക്കാം കേട്ടോ. അപ്പം എനിക്ക് കൈക്ക് അത്ര ബലമില്ല, എനിക്കങ്ങനെ പ്രസ് ചെയ്ത് അങ്ങനെ ചെയ്യാൻ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായതുകൊണ്ട് ഞാൻ എപ്പോഴും ഈ മീറ്റ് ഗ്രൈൻഡറിലായിരിക്കും ആട്ടയൊക്കെ കുഴക്കുന്നത്. ഞാൻ അധികം ചപ്പാത്തിയും പൂരിയൊന്നും അധികം ഉണ്ടാക്കാറില്ല. ഉണ്ടാക്കുമ്പോഴൊക്കെ ഈ മീറ്റ് ഗ്രൈൻഡറിനകത്തോട്ട് പൊടിയിടും, ആവശ്യത്തിന് ഉപ്പിടും, കുറച്ച് കുറച്ച് വെള്ളം ഒഴിച്ചിട്ടത് ബീറ്റ് ചെയ്തെടുക്കുക ചെയ്യുന്നത്. അപ്പോൾ വെള്ളം നോക്കി നോക്കി ഞാൻ ആഡ് ചെയ്യല്ല, എനിക്ക് വെള്ളത്തിന് ഇത്ര കണക്കെന്നൊന്നും പറയാനറിയില്ല. ഞാൻ നോക്കിയിട്ട് നമ്മുടെ ഒരു മാവിന് വേണ്ട വെള്ളം വരെ ആക്കി എടുക്കുക ചെയ്യുന്നത്. അപ്പോൾ അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് ഒരുപാട് സമയം എടുക്കാറില്ല ഇങ്ങനെ കുഴച്ചെടുക്കാൻ വേണ്ടി. ഇത് പെട്ടെന്ന് പെട്ടെന്നായി കിട്ടുന്നതുകൊണ്ട് എനിക്ക് ഒരുപാട് സമയം എടുക്കാറില്ല. അപ്പോൾ ഞാനങ്ങനെ പൂരിയൊക്കെ ഒന്ന് റെഡി ആയിക്കുക. അപ്പോൾ ഏട്ടൻ വരുമ്പോൾ ഞങ്ങൾ വരുമ്പോൾ തന്നെ ഒരു ഏഴ് ഏഴര എട്ട് മണിക്കുള്ളിൽ എന്തായാലും മാക്സിമം ഇപ്പോൾ കഴിക്കാൻ ശ്രമിക്കാറുണ്ട്. പിന്നെ ചില ദിവസങ്ങളിലെ കുറച്ച് ലേറ്റ് ആവത്തുള്ളൂ. അപ്പോൾ ദേ ഏട്ടൻ വന്നു, ഇങ്ങനെ വീഡിയോ എടുക്കുന്നുണ്ടപ്പോൾ പെട്ടെന്നങ്ങ് പോയതാണ്. അപ്പോൾ ഞാൻ പൂരി എല്ലാം അപ്പുറത്തേക്ക് റെഡി ആയിട്ടുണ്ടായിരുന്നു. ജസ്റ്റ് ഒന്ന് എണ്ണയിലിട്ടാൽ മതി. അപ്പോൾ ഏട്ടൻ ഫ്രഷ് ആവുന്ന ടൈമിലേക്ക് അതും റെഡിയാവും. അപ്പോൾ ഏട്ടൻ ഫ്രഷ് ആകാൻ പോയി. അപ്പോഴത്തേക്ക് നമ്മൾ പൂരി അത് എണ്ണയിലേക്ക് ചൂട് എണ്ണയിലേക്ക് ഇട്ടിട്ട്. അപ്പം ഞങ്ങൾക്ക് രണ്ടുപേർക്കും രണ്ട് രീതി. എനിക്ക് നല്ല സോഫ്റ്റായിട്ടുള്ള ഇങ്ങനത്തെ പൂരിയാണ് ഇഷ്ടം. ഏട്ടൻ ഇങ്ങനെ കടകടാന്നിരിക്കുന്ന പൂരിയാണ് ഇഷ്ടം. അപ്പം ഞാൻ ഏട്ടന് വേണ്ടി ഇച്ചിരി കുറച്ച് നേരം ഒന്ന് എന്താ പറഞ്ഞത് മൂപ്പിച്ചെടുക്കുന്നുണ്ട്. അപ്പം നല്ല കടകടാന്നിരിക്കും. എനിക്കിച്ചിരി സോഫ്റ്റായിട്ടുള്ള പൂരിയാണ്. അപ്പം അങ്ങനെ രണ്ട് രീതിയിലും കുറേയേറെ പൂരി നിങ്ങൾ കാണും. പക്ഷേ ഇത് നാളെ രാവിലത്തേക്കും കൂടെ വേണ്ടിയിട്ടാട്ടോ. ഇപ്പോൾ ഇത് കുറേയൊക്കെ ഇപ്പോൾ നമ്മൾ കഴിക്കും. അപ്പോൾ അത് റെഡിയാവും കേട്ടോ. അങ്ങനെ ഏട്ടന് കഴിക്കാൻ ഏട്ടൻ വന്നു, ഏട്ടന് കഴിക്കാൻ കൊടുത്തു. അത്യാവശ്യം നല്ലതായിരുന്നു കേട്ടോ. ഞാൻ കുറേ നാളായി ഇവിടെ പൂരി ഉണ്ടാക്കി. ഏട്ടന് പൂരി ബാജി കറിയൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഇന്ന് ചിക്കൻ ഉള്ളതുകൊണ്ട് ചിക്കൻ കറിയും കൂട്ടിയിട്ട് ഏട്ടൻ കഴിച്ചു. അപ്പോൾ ഇതൊക്കെയാട്ടോ ഞങ്ങളുടെ വിശേഷങ്ങൾ. ഫുഡ് കഴിപ്പ് ഇനി എന്താ, ഇനിയും ഒന്ന് അടുക്കളയൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യുക, കിടക്കുക, അതൊക്കെ തന്നെ. വേറെ പ്രത്യേകിച്ച് കാര്യങ്ങൾ. അതിൻ്റെ ഇടയിൽ ഞാൻ എൻ്റെ അമ്മയൊക്കെ ഒന്നുകൂടെ വിളിക്കും കേട്ടോ. ഫുഡ് കൊള്ളാമെന്നൊക്കെ ഏട്ടൻ പറയും കേട്ടോ. അത് തന്നെ ഞാൻ ഏട്ടന് വേണ്ടി നാളെ കൊണ്ടുപോകാനുള്ള ഫുഡൊക്കെ എടുത്ത് ഒന്ന് എല്ലാം റെഡിയാക്കിയിട്ട് വെക്കും. നമ്മളുണ്ടാക്കിയ കൂട്ടാനൊക്കെ ഒന്ന് മീൻ പീര വറ്റിച്ച കേട്ടോ, മത്തി പീര വറ്റിച്ചതാട്ടോ ഇരിക്കുന്നത്. നേരത്തെ വെച്ചിട്ടുണ്ടായിരുന്നു. അതും അതുപോലെ പൂരിക്ക് ചിക്കൻ കറിയും നമ്മൾ പിന്നെ ഉച്ചയ്ക്ക് ഉണ്ടാക്കി അതെല്ലാം കൊടുത്ത് ഞാൻ ഫ്രിഡ്ജിലേക്ക് റെഡിയാക്കി വെക്കുവേ.
അപ്പോൾ ഇതൊക്കെയായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ ഫുഡെല്ലാം എടുത്ത് വെച്ചു. അതെല്ലാം ഇനി ഫ്രിഡ്ജിൽ വെക്കും. പിന്നെ ഒന്ന് ക്ലീൻ ചെയ്യാനുള്ള ക്ലീൻ ചെയ്യും. ബാക്കി ഫുഡെല്ലാം എടുത്ത് ഫ്രിഡ്ജിൽ വെക്കും. കാരണം ഇപ്പോൾ ഇവിടെ ക്ലൈമറ്റ് ചേഞ്ച് ഉള്ളതുകൊണ്ട് ഫുഡ് വെളിയിൽ വെച്ച് ചീത്തയാവും. പിന്നെ നമ്മൾ രാവിലെ ഉച്ച നേരത്തെ ഉണ്ടാക്കിയതല്ലേ, അപ്പോൾ രാത്രി ഉണ്ടാക്കിയ ഫുഡ് തന്നെ വെളിയിൽ തന്നെ വെച്ചാണേ. അപ്പോൾ ഉച്ചയ്ക്ക് ഉണ്ടാക്കിയ ഫുഡായിരുന്നു ചോറൊക്കെ, അതുകൊണ്ട് ഞാനത് ഫ്രിഡ്ജിൽ വെക്കും കേട്ടോ. അതൊക്കെ ഉള്ളൂ കേട്ടോ. ഇതോടെ നമ്മൾ പിന്നെ കിടന്ന് ഉറങ്ങും, അത്രേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ അടുത്ത വീഡിയോയിലേക്ക് കാണാം. അതുവരേക്കും ബായ്.